ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നും കാറ്ററിംഗ് ഫുഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടിയ പ്രതീക്ഷിക്കാതെ കിട്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ. അത് വേറൊന്നുമല്ല, വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ്. ബിരിയാണിയും പലതരം ബിരിയാണികൾ, നെയ്ച്ചോറ്, അതുപോലെ തന്നെ നമ്മൾ മന്തി, ഇതൊക്കെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഫ്രൈഡ് റൈസിൻ്റെ ഓർഡർ കിട്ടുന്നത്, അതും വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ എഗ്ഗ് ഫ്രൈഡ് റൈസും അതുപോലെ വെജ് ചിക്കൻ ഫ്രൈഡ് റൈസും ഒക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത്തിരി ടേസ്റ്റിൻ്റെ വ്യത്യാസം ഉണ്ടാവില്ല നമുക്ക്. ഇപ്പോൾ ഇറച്ചി മീനൊന്നും ഇല്ലാതെ നമുക്ക് പറ്റില്ലല്ലോ. പക്ഷേ ഇത് ശരിയാകുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ ടെൻഷൻ ഉണ്ടെങ്കിലും സംഭവം ഈസിയാണ് കേട്ടോ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിത് അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ സെല്ലറി സ്പ്രിങ് ഓണിയൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ക്യാപ്സിക്കം അരിഞ്ഞ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ക്യാരറ്റ്, ബീൻസ്, പിന്നെ ക്യാബേജും അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗോബി മഞ്ചൂരിയനാണ് ഇതിലേക്ക് കൊടുക്കുന്നത് കേട്ടോ. അവർക്കപ്പോൾ ഒന്നര കിലോനാണ് നമ്മൾ വെക്കുന്നത്. ഒരു കിലോന് കൊടുക്കാനായിട്ടും പിന്നെ നമുക്ക് ബാക്കി വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടോ ഏതായാലും ഉണ്ടാക്കും മിക്ക പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്കും കൂടി ഉണ്ടാക്കിക്കളാന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നര കിലോനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സംഭവം വെജിറ്റബിൾസ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു എന്താ പറയുക ടേസ്റ്റ് ഉണ്ടാവും നമുക്ക്. എന്താ പറയുക, ഈ പറഞ്ഞ മാതിരി നോൺ വെജ് കഴിച്ച് ശീലമുള്ളത് കൊണ്ട് തന്നെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് കഴിച്ചാൽ രസം ഉണ്ടാവുമോ ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ചിന്ത ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു. അവർ കസ്റ്റമർ കൊടുത്തിട്ടുള്ളവർ ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കും അതുപോലെ തന്നെ ഇതാ ഗോബി മഞ്ചൂരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഗോബി മഞ്ചൂരി കുറച്ച് ഗ്രേവി ആയിട്ടുള്ള ഗോബി മഞ്ചൂരി, ചില നമ്മൾ ഹോട്ടലിലൊക്കെ പോയാൽ ചിലപ്പോൾ ഡ്രൈ ഫ്രൈ ഗോബി മഞ്ചൂരിയൻ അല്ലേ നമുക്ക് കിട്ടുക. അപ്പോൾ അത് ഇത്തിരി ഗ്രേവി ആയിട്ടുള്ള ഗോബി മഞ്ചൂരിയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിതാ എന്താ പറയുക, നമ്മൾ വെറുംചോറിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ സാമ്പാറും അതുപോലെ തന്നെ ക്യാരറ്റ് ഉപ്പേരിയും ഓംപ്ലേറ്റുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ചോറ് നമ്മുടെ വെറുംചോറ് അവിടെ ഊറ്റി കഴിഞ്ഞ ശേഷമാണ് നമ്മളിതാ ഈ അടുപ്പിൽ തന്നെ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചു, ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് സവോളയും വെളുത്തുള്ളി അരിഞ്ഞത് കുറച്ച് അധികം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലപോലെ മൊരിയിച്ചെടുക്കണ്ട, അങ്ങനെ വഴറ്റിയെടുക്കുക. പിന്നെ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് ഇതിലോട്ട് കൊട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിലായിട്ട് സെല്ലറി സ്പ്രിംഗ് ഓണിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുലുക്കിയിട്ട് മറിച്ചിട്ട് ഇളക്കിയിട്ടൊക്കെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരി വേവിക്കുമ്പോൾ തന്നെ പട്ടാ കറാമ്പ് ഏലക്ക ബേ ലീഫ് ഇട്ടിട്ട് വെള്ളത്തിൽ വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുത്തിട്ട്. അപ്പോൾ ടേസ്റ്റ് ആയിട്ടുള്ള ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.